നമ്മൾ മറ്റൊരു ക്രിസ്മസ് കാലത്തിനോട് അടുത്തിരിക്കുകയാണ്. ലോകമെങ്ങും വൈവിധ്യത്തിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വൈവിധ്യമെന്ന് പറയുമ്പോൾ ലോകത്തിൻ്റെ ചില ഇടങ്ങളിൽ മനുഷ്യർ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയുമ്പോൾ മറ്റു ചിലയിടങ്ങളിൽ പരിവട്ടങ്ങളുടെയും ദാരിദ്ര്യങ്ങളുടെയും കഥയിലൂടെയാണ് മനുഷ്യലോകം മുന്നോട്ട് പോകുന്നത്. ക്രിസ്മസ് കാലത്ത് നമ്മൾ ചുറ്റുവട്ടത്തെ പ്രതിഷേധങ്ങളെയും സങ്കടങ്ങളെയും ഒക്കെ കാണുമ്പോൾ നമ്മൾ തേടേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് എല്ലാവരും സമാധാനം കണ്ടെത്താനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. ചുറ്റിനും ഏതൊക്കെ തരത്തിലുള്ള അസമത്വങ്ങളും അസമാധാനങ്ങളും നടമാടുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നുമുള്ള സമാധാനമായിരിക്കണം നമ്മൾ കണ്ടെത്തേണ്ടത്. നമ്മുടെ ഉള്ളിൽ സമാധാനം കണ്ടെത്താൻ കഴിഞ്ഞാൽ ഓരോ വ്യക്തിക്കും ചുറ്റുപാടേക്കും ആ സമാധാനം പകർന്നു കൊടുക്കാനും അങ്ങനെ സമൂഹത്തിലേക്കും ആ സമാധാനം എത്താനും സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ള ഒരു പുനർവിചിന്തനം ഈ ക്രിസ്മസ് കാലത്ത് നമുക്കെല്ലാവർക്കും സാധ്യമാകണം. ക്രിസ്തു ജീവിതത്തിലൂടെ നമുക്ക് മാർഗം കാണിച്ചു തന്ന ക്ഷമയുടെയും സാഹോദര്യത്തിൻ്റെയും മൂല്യങ്ങൾ കൈവിടാതെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നന്മ നിറഞ്ഞ ക്രിസ്മസ് കാലം എല്ലാവർക്കും ആശംസിക്കുന്നു.